എടാ, ഗോവിന്ദച്ചാമി കോൺഗ്രസ്സുകാരനും യൂത്ത് കോൺഗ്രസ്സുകാരനുമായിരുന്നെങ്കിൽ ഗോവിന്ദച്ചാമിക്ക് വരെ വേണ്ടി വാദിച്ച്, ഗോവിന്ദച്ചാമിയെ വെള്ളപൂശി, ഗോവിന്ദച്ചാമിക്ക് വരെ വേണ്ടി ചൂട്ട് പിടിച്ച് നടക്കാൻ ഒരു നാണവും മാനവും ഇല്ല എന്ന രീതിയിലൊക്കെ നമ്മളെ കാണിച്ചു തരുന്ന ചെറ്റകളെ നിങ്ങളെ അങ്ങനെ തന്നെ വിളിക്കാൻ പറ്റൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോ നേരെ വാർത്തയിലേക്ക്. നല്ല ദേഷ്യത്തോടെയാണ് ഈ വാർത്ത ചെയ്യുന്നത്, വേറൊന്നും കൊണ്ടല്ല. ഒരു പെൺകുട്ടിയല്ല, നിരവധി പെൺകുട്ടികൾ തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ യൂത്ത് കോൺഗ്രസിനാൽ, കോൺഗ്രസ്സുകാരാൽ ആക്രമിക്കപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന പാലക്കാട് MLA-യും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനുമൊക്കെ ആയിരുന്ന വ്യക്തി പല യുവതികളെയും പല രീതിയിൽ ചൂഷണം ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ പല പെൺകുട്ടികളോടും അയാൾ പെരുമാറിയിട്ടുള്ള മോശമായിട്ടുള്ള പെരുമാറ്റത്തെപ്പറ്റി, പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ള ദുരനുഭവങ്ങളെപ്പറ്റി തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അവരൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ തങ്ങൾക്കുണ്ടായ ദുരനുഭവം ഇപ്പോൾ എഴുതിയിടുകയാണ്. ഹണി ഭാസ്കർ, അതുപോലെ തന്നെ നമ്മുടെ അവന്തിക, അതുപോലെ റിനി, എല്ലാവരും പറയുന്നു ഞങ്ങൾ അതിക്രൂരമായ സൈബർ ആക്രമണത്തിന് വിധേയരാവുകയാണെന്ന്. അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ എന്താണെന്നല്ലേ പറഞ്ഞത്, റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു വന്ന് രാഹുൽ മാങ്കൂട്ടം കോൾ ഹിസ്റ്ററി അടക്കം ഉയർത്തി കാണിച്ചുകൊണ്ടാണ് അവർ അങ്ങനെ സംസാരിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്കണേ, ഒരു സാധാ വ്യക്തിയല്ല, ഒരു നിയമസഭാ സാമാജികനാണ് രാഹുൽ മാങ്കൂട്ടം. അയാൾ അങ്ങനെ പറഞ്ഞു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്തിയതിന്റെ പേരിൽ അവന്തിക ഏത് രീതിയിലുള്ള ആക്രമണമാണ് നേരിടുന്നതെന്ന് അറിയണ്ടേ? അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാൻ ശ്രമം നടത്തുകയാണ് യൂത്ത് കോൺഗ്രസ്. ദാ അവർ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിക്കുന്നു. അവർ പറയുകയാണ്, ഇന്നലെ ആ വാർത്ത പുറത്തു വന്ന നിമിഷം മുതൽ എന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോലുള്ള സമൂഹ മാധ്യമങ്ങളിലൂടെ മാനസികമായി തകർക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പലരും കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. ഒരു വ്യക്തിക്ക് സംഭവിച്ചത് തുറന്നു പറയുമ്പോൾ ഇരയാക്കപ്പെട്ട വ്യക്തിയോടൊപ്പമല്ല വേട്ടക്കാരനൊപ്പമാണ് ഭൂരിപക്ഷം നിൽക്കുക എന്ന് മനസ്സിലായി. എൻ്റെ മാനസികാവസ്ഥ താളം തെറ്റിയ പോലെ ആണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് സഹായിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. ആ പെൺകുട്ടി തന്നെ ഇന്നലെ ഒരു വ്യക്തമായ ഒരു കാര്യം പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഞാൻ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടത്താനിടയായ സാഹചര്യം മറ്റൊന്നുമല്ല, റിനി നടത്തിയ വെളിപ്പെടുത്തലാണെന്ന് പറയുന്നുണ്ട്. റിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റൊരു പെൺകുട്ടി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുന്ന സാഹചര്യത്തിൽ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെ ഇനി ആരും അത്തരത്തിൽ തുറന്നു പറച്ചിൽ നടത്തരുത് എന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒരു വിഭാഗം, കോൺഗ്രസിന്റെ ഒരു വിഭാഗം അവന്തിക എന്ന് പറയുന്ന ട്രാൻസ് ഉമണെതിരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണം നടത്തുന്നു. ഇത് അവന്തിക മാത്രം അനുഭവിക്കുന്ന ഒരു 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 ആക്രമണമല്ല കേട്ടോ. ഇങ്ങനത്തെ ട്രോമ സ്റ്റേജിലേക്ക് തള്ളിവിടാനായിട്ട് യൂത്ത് കോൺഗ്രസ് ആരെയൊക്കെയാണ് അത്തരത്തിലുള്ള ഒരു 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 പ്ലാനിങ്ങിലൂടെ അങ്ങനെ തള്ളിവിടാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഹണി ഭാസ്കർ, കഴിഞ്ഞ ദിവസം ഹണി ഭാസ്കറും പറഞ്ഞു, ഈ കോഴി, ഈ പാതിരാ കോഴി, ഈ ഞരമ്പൻ എന്നെയും പല രീതിയിൽ ഇങ്ങനെ തോണ്ടി വിളിച്ചിരുന്നു. ഏത് വഴി? മെസ്സഞ്ചർ വഴി.
ആ ഒരു അനുഭവം, ആ ദുരനുഭവം ഹണി ഭാസ്കറും തുറന്നു പറയുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. ഹണി ഭാസ്കർ എന്ന് പറയുന്ന പെൺകുട്ടി, അതായത് തനിക്കുണ്ടായ ദുരനുഭവം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തിയുടെ ഈ ഞരമ്പൻ സ്വഭാവം തുറന്നു കാട്ടിയ കാഴ്ചയൊക്കെ കണ്ടു. എന്താണ് ഹണി ഭാസ്കർ ഫേസ്ബുക്കിൽ എഴുതിയിട്ടുള്ളത്? ഹണി ഭാസ്കറിന്റെ ആ ഒരു ഒരു ഈ ഒരു സൈബർ ആക്രമണത്തെ പ്രതിരോധിക്കുന്ന ആ ഒരു ഒരു സംഭവമുണ്ടല്ലോ, അത് ബിഗ് സല്യൂട്ട് അർഹിക്കുന്നതാണ്. ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നേരിടുന്ന ആളുകളൊക്കെ ഈ സമാനമായ രീതിയിൽ നീങ്ങുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. എന്തായാലും ഹണി ഭാസ്കറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കൂടി ഞാനൊന്ന് വായിക്കാം. ഹണി പറയുന്നു, സ്ത്രീകൾ ഏതെങ്കിലും രീതിയിൽ തനിക്ക് ചുറ്റും നടക്കുന്ന പലതരത്തിലുള്ള അബ്യൂസുകളെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയാൽ ഉടൻ തന്നെ അറ്റാക്ക് നടത്തി ചാണകപ്പുഴുകളെ പോലെ പുളയുന്ന പെർവെറ്റുകളുടെ ആഘോഷം കണ്ടു. ഏറ്റവും ഭീകരമായ സൈബർ ആക്രമണം നേരിടുന്നു. പക്ഷേ നിങ്ങൾ എഴുതുന്നത് വായിച്ച് നിങ്ങളും നിങ്ങളുടെ വേണ്ടപ്പെട്ടവരും നാണിച്ചാൽ മതി. നിങ്ങളെ ജനിപ്പിച്ചതോർത്ത് അവർ തലയിൽ കൈവച്ചാൽ മതി. എന്നെ തീർത്തു കളയാൻ പറ്റില്ല. ആ കരുത്തോടെയാണ് മുൻപോട്ട്. എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് പരമോന്നത സ്ഥാനത്തേക്ക് നിങ്ങളുടെ അതിക്രമം എത്തിക്കുക എന്നതാണ്. നിങ്ങൾക്കുള്ള പൊതിച്ചോറ് വീട്ടിലെത്തിക്കാൻ സർക്കാരും നിയമവും എന്ത് നടപടി സ്വീകരിക്കും എന്നറിയണ്ടേ? പോസ്റ്റുകൾ, കമന്റുകൾ ഒന്നും ഡിലീറ്റ് ചെയ്യരുത്, അവിടെ തന്നെ ഉണ്ടാകണം. സൈബർ ആക്രമണത്തിനെതിരെ മുഖ്യമന്ത്രിക്കും സംസ്ഥാന പോലീസ് മേധാവിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് ഹണി ഭാസ്കരൻ പറഞ്ഞിട്ടുള്ളത്. സത്യത്തിൽ ഹണി ഭാസ്കരൻ എടുത്തിട്ടുള്ള ഒരു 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 വഴി നല്ല ഗംഭീര വഴിയാണ്. പോലീസിന് കംപ്ലൈന്റ് കൊടുക്കുക. ഇത്തരം നികൃഷ്ട ജന്മങ്ങളെ, ഇത്തരം ഞരമ്പുകളെ പിടിച്ച് പോലീസ് അകത്തിടട്ടെ എന്നേ. നമ്മുടെ സ്ത്രീകൾ, നമ്മുടെ പെൺകുട്ടികൾ ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ ആ തുറന്നു പറച്ചിലിനെതിരെ ഇത്തരത്തിൽ വേട്ടക്കാരുടെ ഒരു സൈബർ സംഘം നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമം അത് തടയപ്പെടേണ്ടതുണ്ട്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു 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 പ്രതിരോധവും പ്രതിഷേധവും ഉയർന്നു വരേണ്ടതുണ്ട്. അതായത് നിരവധി പെൺകുട്ടികൾ തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറയുന്ന സാഹചര്യത്തിൽ എല്ലാ പെൺകുട്ടികളെയും ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തി നിശബ്ദരാക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നെറികെട്ട രാഷ്ട്രീയം ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതായത് ഒരു പെൺകുട്ടി തനിക്കുണ്ടായിട്ടുള്ള ദുരനുഭവം തുറന്നു പറയാൻ പാടില്ല എന്നാണ് അവർ ആഹ്വാനം ചെയ്യുന്നത്. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിലുള്ള ദുരനുഭവങ്ങൾ അവർക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെല്ലാം കടിച്ചമർത്തി ജീവിതാവസാനം വരെ അങ്ങനെ നടന്നു നീങ്ങണമത്രേ. ഒരു രീതിയിലും ഒരു പ്ലാറ്റ്ഫോമിലും തങ്ങൾക്കുണ്ടായ ദുരനുഭവം ഒരിക്കൽ പോലും തുറന്നു പറയാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിങ്ങനെ സൈബർ ആക്രമണം നടത്തി നിങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടും, ഞങ്ങൾ നിങ്ങളെ മോശമായ സ്ത്രീയായിട്ടങ്ങ് ചിത്രീകരിക്കും, നിങ്ങളെ ഏതൊക്കെ രീതിയിൽ പൊതുസമൂഹത്തിൽ പൊതുമധ്യത്തിൽ നിങ്ങൾ അപകീർത്തിപ്പെടുത്താൻ പറ്റുമോ ആ രീതിയിലൊക്കെ അപകീർത്തിപ്പെടുത്തും എന്നല്ലേ യൂത്ത് കോൺഗ്രസ് ഈ ഒരു ആക്രമണത്തിലൂടെ കാണിച്ചു തരുന്നത്. എത്ര നികൃഷ്ടമായിട്ടുള്ള ജന്മങ്ങളാണ് ഈ ഇത്തരത്തിലുള്ള ഞരമ്പന്മാരാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുന്നത്. എത്ര മാത്രം മാനസിക വൈകൃതമുള്ളവരായിരിക്കാം ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് എന്ന് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ വീട്ടിലുള്ള അമ്മയ്ക്കോ പെങ്ങൾക്കാണ് ഈ ഒരു അവസ്ഥ സംഭവിച്ചിരുന്നെങ്കിൽ ഇവരിങ്ങനെ ചെയ്യുമായിരുന്നു? പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അല്ലെങ്കിൽ ഇത്തരമൊരു സന്ദർഭത്തിൽ ഈ ഒരു സമയത്ത് ഇതുപോലുള്ള നാറികളെയൊക്കെ ആരെങ്കിലും ചുമക്കുമോ എന്ന് ചോദിച്ചു പോവുകയാണ്. ഇത്തരം സന്ദർഭങ്ങളും ഇത്തരം വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. എന്താണ് ആ വസ്തുതകൾ? അതായത് ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, സ്ത്രീകൾക്കെതിരെ ഇത്തരത്തിലുള്ള അതിക്രമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ നിൽക്കേണ്ടത് വേട്ടക്കാരനൊപ്പമല്ല, ഇരക്കൊപ്പമാണ്. അങ്ങനെ ഇരക്കൊപ്പം നിൽക്കാൻ കഴിയില്ലാത്ത ഒരു വ്യക്തിയെയും ഒരു പെണ്ണും ഒരിക്കലും നമ്പരുത്. വേറെ ഒന്നും കൊണ്ടല്ല, നാളെ നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ പോലും ഈ ഇവന്മാർ ഇവരൊരു രീതിയിലും നിങ്ങളെ പിന്തുണയ്ക്കില്ല എന്നുള്ള വസ്തുത നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഇപ്പൊ തന്നെ റിനി കഴിഞ്ഞ ദിവസം എന്താണ് പറയുന്നത്? റിനിയും പറയുന്നത് തനിക്ക് സമാനമായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് റിനി പറയുകയാണ്. റിനി പറയുന്നതിനപ്പുറത്തേക്ക് ഒരു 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 വസ്തുത കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് ഇന്നലെയോ അല്ലെങ്കിൽ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ലല്ലോ. ഇവർ നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ഇവർ ഇതുവരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് അടിസ്ഥാനരഹിതമാണ് എന്ന് തെളിയിക്കുന്ന ഒരു തെളിവ് പോലും ഈ സമയം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിനോ അവരുടെ പാർട്ടിക്കോ പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. രണ്ട്, ഈ റിനി എന്ന് പറയുന്ന പെൺകുട്ടി കൊടുത്ത പരാതി പ്രതിപക്ഷ നേതാവ് സ്വീകരിച്ചു എന്ന് ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് തന്നെ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അപ്പോൾ പ്രാഥമികമായി നമുക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ ഉയർന്നു വന്നിട്ടുള്ള പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറെക്കുറെയൊക്കെ സത്യമാണ് എന്ന് കാണുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതുവരെ ഇതിനെ മറികടക്കുന്ന രീതി അല്ലെങ്കിൽ ഇതൊക്കെ തെറ്റാണെന്ന് കാണിക്കുന്ന ഒരു തെളിവുകളും ആർക്കും പുറത്തുവിടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വസ്തുത നിലനിൽക്കുകയാണ് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നത്. ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നതിൻ്റെ പിന്നിലെ ഒരു വസ്തുത പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. എന്താണത്? സ്വാഭാവികമായും ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നത് എന്തുകൊണ്ടാണ്? അതായത് അതിലെന്തോ ഉള്ളത് കൊണ്ടല്ലേ? നമുക്ക് ചിന്തിച്ചാൽ തന്നെ ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ ഇവർക്ക് തീർച്ചയായിട്ടും ഈ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള പെൺകുട്ടികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാമല്ലോ. പക്ഷേ ഒരു ഘട്ടത്തിൽ പോലും ഒരു നിയമ നടപടി സ്വീകരിക്കുന്ന സാഹചര്യമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതൊക്കെ അടിസ്ഥാനരഹിതമാണ്, ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇവരാരും പറഞ്ഞു കേട്ടിട്ടില്ലല്ലോ. ഇവരെന്തുകൊണ്ട് പറയുന്നില്ല എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിൽ കഴമ്പുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് തുറന്നു പറഞ്ഞിട്ടുള്ള പെൺകുട്ടികൾ വെല്ലുവിളിക്കുകയാണ്. അതുപോലെ തന്നെ അവർ വീണ്ടും വീണ്ടും രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയുകയാണ് ഇല്ല എന്ന് തെളിയിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ലല്ലോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം അബോർഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഏത് രാഹുൽ മാങ്കൂട്ടം അബോർഷൻ ചെയ്യണമെന്നൊരു പെൺകുട്ടിയോട് ആവശ്യപ്പെടുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മളൊക്കെ കണ്ടല്ലോ. ഇതൊക്കെ ചെയ്യുന്നത് ആരാണെന്നേ? ഇതൊക്കെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു നിയമസഭാ സാമാജികനാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ചൂട്ടുപിടിച്ച് നടക്കുന്ന ആളുകൾ സത്യത്തിൽ പ്രജ്വൽ രേവണ്ണയ്ക്ക് വേണ്ടി ചൂട്ടുപിടിച്ച് നടന്ന അതേ ആളുകളാണെന്ന് പറയാതെ വയ്യ. തീർത്തും അപലപനീയം. കേരള സമൂഹത്തിന് നാണക്കേടുണ്ടാക്കുന്ന രീതിയിലുള്ള പല സൈബർ ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികളെ, നമ്മുടെ സ്ത്രീകളെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ ഇത്രയൊക്കെ വികാരാതീതനായിട്ട് സംസാരിക്കും, പറയാനുള്ളത് പറയും, ചെറ്റയെന്ന് വിളിക്കും, തെമ്മാടിയെങ്കിൽ തെമ്മാടി എന്ന് വിളിക്കും, ചട്ടമ്പിയെങ്കിൽ ചട്ടമ്പി എന്ന് വിളിക്കും, ബലാത്സംഗ വീരനെങ്കിൽ ബലാത്സംഗ വീരനെന്ന് വിളിക്കും. ഒരു തർക്കവുമില്ല. അത് ഏത് പാർട്ടിപ്പെട്ടവനായാലും, അത് കമ്മ്യൂണിസ്റ്റുകാരനായാലും കോൺഗ്രസ്സുകാരനായാലും BJP-കാരനായാലും വേട്ടക്കാരൻ്റെ സ്ഥാനത്ത് ആര് നിന്നാലും വിളിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.